യൂണിയൻകാർക്ക് സംഭാവന നൽകാത്തതിനെ തുടർന്ന് tanker lorry എണ്ണ സംഭരണശാലയിലേക്ക് കടത്തിവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂണിയൻകാർ ഭീഷണിപ്പെടുത്തി.
നിങ്ങൾ അഞ്ച് രൂപ കൊടുത്താൽ മതി.
എന്തോ അഞ്ച് എന്തോത്തിൻ്റെ പിരിവായിട്ടാ ഇത്? എന്തോത്തിൻ്റെ പിരിവാ?
തരാന്നൊക്കെ പറഞ്ഞു, തരാന്ന് പറഞ്ഞ എല്ലാം പറഞ്ഞ് വണ്ടി ഡ്രൈവറിനെ കൊടുത്തുവിടാന്നൊക്കെ പറഞ്ഞു.
അല്ല, എന്തോത്തിൻ്റെ പിരിവായിട്ടാ ഇത്?
ഡൊണേഷൻ എല്ലാ വണ്ടിക്കും കൊണ്ടുവിടാ, അതെല്ലാവർക്കും കൊടുക്കാണ്ട് നിങ്ങൾ മാത്രമല്ല.
ചേട്ടാ, ജില്ലാ സമ്മേളനമല്ല, എന്ത് സമ്മേളനമായാലും
അല്ല, നിങ്ങളുടെ പരിപാടി ഞങ്ങളെ കുറവ്, അതുകൊണ്ട് വെള്ളം കൊണ്ടുവിടുക.
പാർട്ടിക്ക് ഞാൻ ചേട്ടന് ചേട്ടന് ചിന്തിക്കാവുന്ന കൂടുതൽ ഡൊണേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട് ചേട്ടാ.
അറിഞ്ഞേ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കും.
നി- നി- ഞാൻ-
അല്ല, കൂടുതൽ സംസാരിക്കണ്ടായി, കൂടുതൽ സംസാരം വേണ്ടേ.
ആ ആ
ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ കാര്യത്തിനും ഓരോ പരിപാടിക്കും ഈ സമ്മേളനം ഇതെല്ലാം ഓരോ കാര്യങ്ങളിലും ചിലവാണ്. അത് ഇതേപോലെ മലയാളികളൊക്കെ നടന്ന ഓരോ കാര്യം ഇവിടെ ചെയ്യണത് പറഞ്ഞാൽ മതിയോ?
രൂപ തന്നില്ലെങ്കിൽ ഇവിടെ നിന്നും ഈ എണ്ണ എടുക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇത് പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പാർട്ടിക്ക് വേണ്ടി കൊടുക്കുന്ന സംഭാവനയാണ് എന്ന് പറയുന്നുണ്ട്. ഒടുവിൽ അശ് നമസ്കാരം. യൂണിയൻകാർക്ക് സംഭാവന നൽകാത്തതിനെ തുടർന്ന് tanker lorry എണ്ണ സംഭരണശാലയിലേക്ക് കടത്തിവിടില്ല എന്ന് പറഞ്ഞുകൊണ്ട് യൂണിയൻകാർ ഭീഷണിപ്പെടുത്തിയതായിട്ടുള്ള പരാതിയാണ് ഇപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. Thiruvananthapuram ത്തെ ഒരു പെട്രോൾ പമ്പിലെ പെട്രോൾ ടാങ്കർ ലോറിയാണ് എറണാകുളത്തെ വെല്ലിംഗ്ടൺ ഐലൻഡിലുള്ള എച്ച് എച്ച് കൊങ്കൺ എന്ന എണ്ണ സംഭരണശാലയിലേക്ക് കടത്തിവിടാതെ C I T U യൂണിയൻകാർ തടഞ്ഞു വെച്ചത്. അയ്യായിരം രൂപയാണ് ഇവർ സംഭാവന ആവശ്യപ്പെട്ടത്. എന്നാൽ ഇത് നൽകാൻ ഈ ലോറി ഉടമ, അതായത് ഈ പമ്പുടമ തയ്യാറാകാത്തതിനെ തുടർന്നാണ് യൂണിയൻകാർ ഈ വാഹനം അകത്തേക്ക് കടത്തിവിടില്ല എന്ന് പിടിവാശി കാണിച്ചത്. ഏതായാലും ആ സംഭാഷണങ്ങളൊക്കെ ആ പെട്രോൾ പമ്പ് ഉടമ സി I T യുവിൻ്റെ നേതാവായ ബാബുവിനെ ഫോണിൽ വിളിച്ച് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സംഭാഷണം നമുക്ക് ആദ്യമൊന്ന് കേൾക്കാം.
ചേട്ടാ, ഞാൻ ഈ ഷൈല ഫ്യൂവൽസിൻ്റെ ഓണറാണ്.
അത് രണ്ടു മൂന്ന് മാസത്തിന്റെ കൂടെ പത്ത് ഡൊണേഷൻ പറഞ്ഞപ്പോ ഒരാൾക്ക് പാർട്ടിക്കൊക്കെ പറഞ്ഞ ഞാൻ പറഞ്ഞ വേണമെങ്കിൽ അഞ്ച് പത്ത് പറഞ്ഞു.
എന്തോ എന്തോ
അഞ്ച് പാർട്ടി കാരണം പറഞ്ഞെല്ലാം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഡൊണേഷൻ അഞ്ച് കൊടുത്താൽ മതി.
പാർട്ടിക്കാരായോണ്ട് എന്തോ കൊടുക്കണമെന്ന്?
പാർട്ടിക്കാരനെന്ന് പത്ത് രൂപ വണ്ടി കാണുന്നില്ല വണ്ടി. അപ്പൊ ഞാൻ പറഞ്ഞ ഡൊണേഷനായിട്ട് നിങ്ങൾ അഞ്ച് രൂപ കൊടുത്താൽ മതി.
എന്തോ അഞ്ച് എന്തോത്തിൻ്റെ പിരിവായിട്ടാ ഇത്? എന്തോത്തിൻ്റെ പിരിവാ?
തരാന്നൊക്കെ പറഞ്ഞു, തരാന്ന് പറഞ്ഞ എല്ലാം പറഞ്ഞ് വണ്ടി ഡ്രൈവറിനെ കൊടുത്തുവിടാന്നൊക്കെ പറഞ്ഞു.
അല്ല, എന്തോത്തിൻ്റെ പിരിവായിട്ടാ ഇത്?
ഡൊണേഷൻ എല്ലാ വണ്ടിക്കും കൊണ്ടുവിടാ, പിരിവല്ല.
അടോ ആ
പാർട്ടി പാർട്ടിക്ക് വണ്ടി കയറുമ്പോൾ ഡൊണേഷൻ കൊടുക്കുക, എല്ലാ വണ്ടിയും കൊടുക്കും, കൂട്ടുവണ്ടിയല്ല.
അത് അതാ ചേട്ടാ ഞാൻ ചോദിച്ചത്, എന്തോത്തിൻ്റെ ഡൊണേഷൻ നമുക്കറിയത്തില്ലല്ലോ. നമ്മൾ പുതിയ വണ്ടിയും പുതിയ പമ്പും ഇല്ല, എന്തോത്തിൻ്റെ ഡൊണേഷനാണ് ഞാൻ ചോദിച്ചത്. ഞാൻ പാർട്ടിക്ക് ഫണ്ട്
ഞാൻ ഡൊണേഷൻ ഡൊണേഷൻ എന്ന് പറഞ്ഞാൽ പറയാൻ പറ്റില്ല, പാർട്ടിക്ക് കൊടുക്കുന്ന ഡൊണേഷൻ
പാർട്ടിക്ക് ഞാൻ ഒരുപാട് ഫണ്ട് കൊടുക്കാറുണ്ട്. പാർട്ടിക്ക് ഒരുപാട് ഫണ്ട് കൊടുക്കാറുണ്ട് ഞാൻ.
ഇതല്ല പറഞ്ഞത്. നിങ്ങൾ പുതിയ വണ്ടി വരുമ്പോ അത് വണ്ടിയും ഇവിടെ കൊടുക്കാറുണ്ടെന്ന് പറഞ്ഞത്. അപ്പൊ ഞാൻ പുള്ളിയോട് പറഞ്ഞിട്ട് പണി നിങ്ങൾ പാർട്ടിക്കാരൻ വേണ്ടപ്പെട്ട ആളാന്നിട്ട് പണി അഞ്ച് രൂപ കൊടുത്താൽ മതി എന്ന് പറഞ്ഞപ്പോ ആ കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞു.
ആ ചേട്ടാ, അയ്യ ചേട്ടാ, ഈ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ചേട്ടാ അയ്യായിരം രൂപയെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കൊടുത്തു വിട്ടേക്കാന്ന് പറഞ്ഞപ്പോ കൊടുക്കാൻ എന്താണ് ചേട്ടാ ഇത്ര വണ്ടിക്ക് നീ ഇത്ര വലിയൊരു ടയർ പൊട്ടിയാൽ നിങ്ങൾ റെഡി ക്യാഷ് കൊടുത്ത് മേടിക്കോ?
ഏ
വണ്ടി എന്ന് സംഭവിച്ചാൽ നിങ്ങൾ കാശ് കൊടുക്കും.
ആ ചേട്ടാ, അത് ചേട്ടാ അത് വ-
പാർട്ടിക്ക് കൊടുക്കണേ പറഞ്ഞ സംഘടന കൊടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? ബാക്കിയുള്ള കാര്യത്തിനൊരു ബുദ്ധിമുട്ടില്ല, ഒന്നുമില്ല.
ആർക്ക് കൊടുക്കുന്നതിന് ബുദ്ധിമുട്ടെന്ന് നമുക്ക്?
ആ പിന്നെ എന്താ
ചേട്ടാ നമുക്ക് വണ്ടിയുടെ കാര്യം പോലാണോ ചേട്ടാ? ഞാൻ പിരിവ് ആവശ്യത്തിൽ കൂടുതൽ കൊടുക്കാറുണ്ട് ചേട്ടാ. ഞാനിപ്പോൾ പറഞ്ഞ നമ്മളെ
ആവശ്യത്തിൽ കൂടുതലെന്ന് പറഞ്ഞാൽ എല്ലാ വണ്ടിക്കാരും കൊടുക്കാനാണ് ചേട്ടാ. ഒരാളല്ല, നിങ്ങൾ മാത്രമല്ല, എല്ലാ വണ്ടിക്കാരും കൂടെ പുതിയ വണ്ടി എടുത്ത് വരുമ്പോ എല്ലാം വണ്ണാട് തന്നെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ വേണമെങ്കിൽ അവിടെ വിളിച്ചു പോയി.
ചേട്ടാ എവിടെ വിളിച്ചു?
നിങ്ങൾ അങ്ങോട്ട് വരണ്ട, വട്ടപ്പള്ളി പോയി.
ഞാനിപ്പോൾ പറഞ്ഞെന്താ ചേട്ടനോട് എന്താ പറഞ്ഞു ചേട്ടാ, നമ്മുടെ സാഹചര്യം ഇപ്പോൾ മോശമായതുകൊണ്ട് ഞാൻ പറയുന്നത്. എൻ്റെ കയ്യിൽ അയ്യായിരം രൂപയൊന്നും ഇപ്പോൾ എടുക്ക
എന്നാ പിന്നെ നിങ്ങളെ ഈ പറഞ്ഞ കാരണവർ തന്നെ പറഞ്ഞ പത്ത് വെച്ച് അഞ്ച് കൊടുത്താലെന്ന് പറഞ്ഞിട്ട് പുള്ളി കൊടുത്തുകൂടാന്ന് പറഞ്ഞ് പിന്നെ നമ്മളിട്ട് കളിപ്പിക്കുന്നതിന് പുള്ളിയെ കൊടുത്തുകൂടാ, ഡ്രൈവറിന്റെ കൊടുത്തുകൂടാന്നാ പറഞ്ഞിട്ട് പിന്നെ
എന്തോന്ന്? അല്ല പുള്ളി പുള്ളിയോട് പുള്ളിയോട് നിങ്ങൾ വിളിച്ച് പറഞ്ഞു, പുള്ളിയോട് നിങ്ങൾ വിളി എന്നോട് പറഞ്ഞത് പുള്ളിയോട് നിങ്ങൾ വിളിച്ചപ്പോൾ പറഞ്ഞു വണ്ടി കയറ്റത്തില്ല, വണ്ടി തടയുമെന്നൊക്കെ പറഞ്ഞപ്പോൾ പുള്ളി എന്തോ പറയേണ്ടതെന്ന് അറിയത്തില്ല, അതുകൊണ്ട് പറഞ്ഞു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ച് പറയാം അവരുടെ കാര്യം.
അങ്ങനെയൊന്നുമില്ല, അങ്ങനെയൊന്നും വണ്ടി തടയുമെന്ന് പറഞ്ഞാൽ മനസ്സിലായി.
അല്ല ഇപ്പോൾ വണ്ടി തടഞ്ഞേക്കുമല്ലേ, ഇപ്പോൾ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞെന്ന് പറഞ്ഞു.
വണ്ടി കെട്ടുന്ന നിങ്ങൾ ഈ പറഞ്ഞ് കളിപ്പിക്കണെന്തിനാന്നുള്ള കാര്യത്തിൽ നമ്മക്ക് മറുപടി വരാം.
ചേട്ടാ എന്തോ കളിപ്പിക്കുന്ന ചേട്ടാ, നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടല്ലയോ, അല്ലാതെ കൊടുക്കാതിരിക്കുന്നതാണോ മനഃപൂർവ്വം?
എന്ത് പണ്ട് ഞങ്ങൾ ലക്ഷങ്ങളെ കോടികളെ ചോദിച്ചു അയ്യായിരം രൂപ കൊടുക്കാൻ നിങ്ങൾക്കൊരു വണ്ടി കൊണ്ടു പമ്പ് തന്നെ ഇല്ലേ? എന്താണ്
ചേട്ടാ അയ്യായിരം രൂപ കൊടുക്കാനില്ലയോ എന്ന് ചോദിച്ചാൽ അയ്യായിരം രൂപ കൊടുക്കേണ്ടതാണ്, നമ്മൾ കൊടുക്കത്തില്ല ചേട്ടാ, നമ്മുടെ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ടാണ്.
അതെ ഇല്ലാത്ത നിന്നാ പിന്നെ ഞങ്ങൾക്ക് കളിപ്പിക്കുന്ന ആത്മാസം ഡ്രൈവറിനെ കൊടുത്തുവിട്ടാ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാക്കണെന്തിന്?
ചേട്ടാ ഡ്രൈവറിൻ്റെ കൊടുത്തു വിടാമെന്ന് പറഞ്ഞു ചേട്ടാ. ഞാനിപ്പോൾ എന്തോ വിളിച്ച് പറഞ്ഞു, അച്ഛനോട് വിളിച്ച് പറഞ്ഞു വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു എന്തേലും പറയാൻ ഞങ്ങൾ പറഞ്ഞാന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം നിങ്ങൾ ഈ വണ്ടി കയറ്റത്തില്ല എന്ന് പറയുന്നത് ശരിയാണോ ചേട്ടാ?
നിങ്ങളെ അച്ഛൻ പല നമ്പർ തന്നെ പറഞ്ഞ ഒരു ഇതല്ല പറഞ്ഞ അത് ജില്ലാ സെക്രട്ടറി മറ്റേ സെക്രട്ടറി ഇങ്ങനെ ഓരോ ആൾക്കാരുടെ പേരിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഇതാണ്.
അല്ല ഇപ്പോൾ ചേട്ടാ ഞാനിപ്പോൾ ഞാനിപ്പോൾ എന്തോ ചെയ്യണ്ടേ?
നിങ്ങൾക്ക് ഉള്ളത് കൊടുത്തുവിടുന്ന്
അല്ല ഉള്ളത് കൊടുത്തു വിടുന്നതിനിപ്പോൾ നിങ്ങൾ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞു പമ്പ് ഡ്രൈ ആയിട്ട് കിടക്കുക, പമ്പ് പെട്രോൾ തീർന്ന് കിടക്കുക, നിങ്ങൾ വണ്ടി കയറ്റത്തില്ല സെക്യൂർ.
അല്ലെന്ന അങ്ങനെയുള്ള അങ്ങനെയുള്ള മറുപടി അങ്ങനെ പറഞ്ഞത് മറുപടി അതല്ല പറഞ്ഞത്.
കേട്ടില്ല,
നിങ്ങൾ പറഞ്ഞതും പുള്ളി പറഞ്ഞായിട്ട് ഒരുപാട് വ്യത്യാസമുണ്ടല്ലോ.
എന്തോ വ്യത്യാസമുണ്ട്?
ആ എന്ത് വ്യത്യാസമാണ്? പുള്ളിയോട് വിളിച്ചേര്, പുള്ളിയോട് പുള്ളിയോട് വിളിച്ചേര്.
അല്ല ചേട്ടാ ഇപ്പം ഞാൻ പറഞ്ഞു, അല്ല ഇപ്പം പമ്പ് ഡ്രൈ ആയിട്ട് കിടക്കുക, ഇന്നലെ രാത്രി പെട്രോൾ തീർന്നതാണ്. ഇപ്പം നിങ്ങൾ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി കയറുന്ന പെട്രോൾ എടുക്കാതെ എങ്ങനെ പറ്റുന്നത്?
പിന്നെ ഒരാളായിട്ട് വിളിച്ച് കളിയാക്കണതിന് കുറെ
ചേട്ടാ എന്തോ കളിയാക്കുന്നത് ചേട്ടാ, പുള്ളി ഒരു പ്രായമായ മനുഷ്യനോട്.
അല്ലെന്ന് നിങ്ങൾ നിങ്ങളുടെ അച്ഛാട് വീടുണ്ട് വെറുതെ കൂടുതൽ സംസാരിക്കണേക്കാട് എനിക്ക് വേറെ ജോലിയുണ്ട് ഇവിടെ.
ചേട്ടാ നിങ്ങളിങ്ങനെ പറഞ്ഞാൽ ഞാനിപ്പോൾ എന്തോ ചെയ്യണം ചേട്ടാ?
നിങ്ങൾക്ക് എന്താന്നുള്ള പുള്ളിയുടെ എല്ലാ കാര്യം പറഞ്ഞാൽ മതി.
അത് പുള്ളിയോട് ഞാൻ സംസാരിച്ചോളാം, പക്ഷേ നിങ്ങളിപ്പോൾ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ എന്തോ ചെയ്യും?
അതല്ല, നമ്മ പത്ത് രൂപ തരാം. പുള്ളി വാട്ടിക്കാനോ അല്ലാണോ അഞ്ച് കൊടുത്താ
ചേട്ടാ പാർട്ടിക്കാരനാണോ അല്ലയോ അഞ്ച് രൂപ തരുമോ പിന്നത്തെ കാര്യമല്ലയോ, അതൊക്കെ പിന്നത്തെ കാര്യം
അഞ്ച് അഞ്ച് കൊടുത്താ കൊടുത്തുവിടാന്നും പറഞ്ഞു.
ചേട്ടാ, അതൊക്കെ പിന്നത്തെ കാര്യമല്ലയോ ചേട്ടാ. ഇപ്പോൾ ഈ വണ്ടി കയറ്റത്തില്ല എന്ന് പറഞ്ഞാൽ എന്താ ഞാനെന്തോ ചെയ്യുന്നത്?
നിങ്ങൾക്കിപ്പോ എന്തായാലും ഉദ്ദേശം കൊടുക്കാനുള്ള പരിപാടി വല്ലതും ഉണ്ടോ?
അല്ല കൊടുക്കാൻ ഞാൻ പറഞ്ഞല്ലോ, എന്നെ എന്നെ കൊണ്ട് പറ്റുന്ന ഞാൻ കൊടുക്കുന്നുണ്ട് ചേട്ടാ. ഏ എന്നെ
പറ്റുന്നെന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ ഞങ്ങൾ പറഞ്ഞില്ലേ, ഇത് വണ്ടി ഡൊണേഷൻ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കുന്നത്
ചേട്ടാ പാർട്ടിക്കൊക്കെ പാർട്ടിക്ക് ചേട്ടൻ ചേട്ടൻ ചിന്തിക്കാവുന്നതിൽ കൂടുതൽ ഡൊണേഷൻ ഞാൻ പാർട്ടിക്ക് കൊടുക്കുന്നുണ്ട്.
ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ ഓരോ ചിലപ്പോ ഒരു ജില്ലാ സമ്മേളനം ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോൾ എല്ലാ വണ്ടി അതെല്ലായിട്ടും കൊടുക്കാണ്ട് നിങ്ങൾ മാത്രമല്ല.
ചേട്ടാ ജില്ലാ സമ്മേളനമല്ല, എന്ത് സമ്മേളനമായാലും
അല്ല, നിങ്ങളുടെ പരിപാടി ഞങ്ങളെ കുറവ് അത് പിന്നെ വെള്ളം കൊണ്ടോട്ട്.
പിടിവാശി എന്തോ ചേട്ടാ, പിടിവാശി എന്തോ? ഞാനിപ്പോൾ ചേട്ടനിപ്പോൾ എന്നോട് ചേട്ടൻ എന്നോട് പൈസ ചോദിക്കുന്നത്, പിടിവാശി എന്തോ ചേട്ടാ? എൻ്റെ പൈസ ചേട്ടൻ ചേട്ടൻ എന്നോട് ചോദിക്കുന്നത്. ഞാൻ പറഞ്ഞെന്തോ, എൻ്റെ ഇപ്പോഴത്തെ സാഹചര്യം ബുദ്ധിമുട്ടുകൊണ്ട് ഞാൻ പറഞ്ഞു അയ്യായിരം രൂപ ഇപ്പോൾ ഡൊണേഷൻ കൊടുക്കാൻ എൻ്റെ കയ്യിൽ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് പറഞ്ഞു.
ഇത് മാസങ്ങൾ കുറേയല്ലേ, രണ്ടു മൂന്ന് മാസം കഴിഞ്ഞ് ഒന്നല്ല എന്ന് പറഞ്ഞ കാര്യമില്ല, രണ്ടു മാസത്തിന് മുമ്പോട്ട് പറഞ്ഞ കാര്യം. ഇവിടെ വണ്ടിക്കൈ ഓരോ സംഘടനാപരമായിട്ട് ഓരോ പരിപാടിക്ക് തൊഴിലാളിക്ക് എന്തെങ്കിലും വിഷമം വന്നാലും എന്തെങ്കിലും കാര്യം വന്നാൽ ഇവിടെ സംഘടന കൈ കഴിഞ്ഞാൽ അത് ഇത് വേറെ ഒന്നുമല്ല, എല്ലാവർക്കും കൊണ്ടല്ല.
ചേട്ടാ തൊഴിലാളികളുടെ കൂടെ ചേട്ടാ തൊഴിലാളികളുടെ കൂടെ വളർന്നവനാണ് ഞാൻ.
ഇങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങൾ ചെയ്യണത്.
തൊഴിലാളികളുടെ വിഷമമൊന്നും മനസ്സിലാത്തവനുമല്ല ഞാൻ. ഞാൻ തൊഴിലാളികൾക്ക് വേണ്ടി ചെയ്യാറുമുണ്ട്.
ആ ഇങ്ങനെ ഓരോ തൊഴിലാളിക്ക് നല്ല അസുഖം വന്നാൽ ഒരു സംഘടന സഹായിക്കണം.
ആ ആ
ഇത് വണ്ടി ഓട്ടി കഴിഞ്ഞാൽ പോലീസ് കൊടുക്കും, എല്ലാവർക്കും പോണ ഇവിടെ സംഘടന. അതിനുള്ള മുതലാളികൾ മുതലാളികളുടെ കൂടെ എത്തുമ്പോ താമസിക്കുമ്പോ വണ്ടി ഇടിച്ച്
ചേട്ടാ ഈ മുതലാളി എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ട് തൊഴിലാളിയായിട്ട് നിന്ന് കഷ്ടപ്പെട്ട് തന്നെ മുതലാളിയായത്. അല്ല ഞാൻ ജനിച്ചപ്പോഴേ മുതലാളിയൊന്നുമല്ല.
എവിടെ വണ്ടി ഇടിച്ച് ആക്രമിച്ചിട്ട് ഞങ്ങളെ സംഘടനയുടെ കൂടെ പോകാനും പിടിക്കാനും ഉണ്ടായത്. അതിന് മുതലാളിയില്ല, മുതലാളിമാര് വന്ന് ഇതെല്ലാം കഴിയുമ്പോഴേ പറ്റുള്ളൂ.
എന്തോ എന്തോ മുതലാളി ചേട്ടാ, എന്തോ എന്ത് തരാൻ പറ്റുമെന്നുള്ള കാര്യം ഞാൻ ചേട്ടനെ വിളിച്ച് പറഞ്ഞോളാം.
അല്ലാതെ നിങ്ങൾ തന്നെയല്ലേ പറഞ്ഞത്, ഞാനാണ് പറഞ്ഞത്, നിങ്ങളെ നിങ്ങളല്ലേ പറഞ്ഞത്. ഏ തന്നു അത്രയുള്ളൂ പ്രശ്നം.
അല്ല ചേട്ടാ, ഇപ്പം നി ഇപ്പം നിങ്ങൾ വണ്ടി കയറ്റിക്കുമോ എന്തോ ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞാൻ ചേട്ടനെ ഉച്ചയ്ക്ക് മുമ്പേ വിളിച്ച് പറയാമെന്നാണ് പറഞ്ഞത്.
പിന്നെ വേറെ വർത്താനം പറഞ്ഞാല് അത് പറയുന്നു, നിങ്ങത് പറ, എത്ര എന്താ തരാന്നുള്ളതാണല്ലോ പറ, വേറെ വിഷയം.
ചേട്ടാ ഞാൻ വീ ചോദിച്ചിട്ട് എത്ര ഇപ്പം എത്ര പറ്റുമെന്ന് അവർക്ക് അറിഞ്ഞിട്ട് ഞാൻ മാനേജറോട് ചോദിച്ചിട്ട് ഞാൻ കാര്യം ചേട്ടനോട് വിളിച്ച് പറയാം എത്ര തരാൻ പറ്റുമെന്നുള്ളത്.
അല്ലെന്ന് അത് പറഞ്ഞു കേട്ടാ എനിക്ക് കുഴപ്പമില്ല, എനിക്ക് കുളിക്കാൻ പോകാനുണ്ട്. ഞാൻ കുളിക്കാൻ വേണ്ടി.
ചേട്ടാ ചേട്ടൻ കുളിക്കുന്നത് സം സമ്മതിച്ച് ഞാൻ വണ്ടി അവിടെ ലോഡില്ലാതെ കിടക്കുവാ. ഏ വണ്ടി പിടിച്ച്
പിന്നെ എനിക്ക് പോയിട്ട് കാര്യമുണ്ട്, ഇതോട്ട് കാര്യമുള്ള ഇങ്ങനെ വർത്താനം പറഞ്ഞ് കാര്യം പറഞ്ഞിരിക്കാൻ നേരമില്ല എനിക്ക്.
ചേ
അതാ പറഞ്ഞ
ചേട്ടാ എനിക്ക് എനിക്ക് കാര്യമില്ലായിട്ടാണോ ഞാൻ ചേട്ടനെ വിളിക്കുന്നത്?
നിങ്ങൾ കാര്യം പറഞ്ഞാൽ പറയുന്നു, അല്ലെങ്കിൽ നിർത്തും.
ചേട്ടൻ ഇപ്പം ഞാൻ ഇപ്പം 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 ഡ്രൈവറിൻ്റെ ഞാൻ ഇപ്പം ഇപ്പം ഡ്രൈവറിൻ്റെ ഞാനൊരു ആയിരം രൂപ കൊടുത്തേക്കാം. ഏ
ആയിരം രൂപയാണ് ഒരു പുതിയ വണ്ടി കയറുമ്പോ പാർട്ടിക്ക് ഡൊണേഷൻ കൊടുക്കാൻ. ഓ ഭയങ്കര അതൊരു അവർക്ക് എല്ലാ അനാഥപ്പിള്ളേക്ക് മേടിച്ചു കൊടുക്കാറുന്നില്ലേ? ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞില്ലേ ഒന്നും ഉണ്ടാകാൻ പോലില്ല.
പാർട്ടിക്ക് ഞാൻ ചേട്ടന് ചേട്ടന് ചിന്തിക്കാവുന്ന കൂടുതൽ ഡൊണേഷൻ ഞാൻ കൊടുക്കുന്നുണ്ട് ചേട്ടാ.
അങ്ങനല്ല, നിങ്ങനെ ഇങ്ങനെ ഭയങ്കര ഇങ്ങനെയുള്ള വർത്താനം പറഞ്ഞാലും വരുള്ളൂ.
ഞാൻ എങ്ങനെ ഞാൻ ഞാൻ എങ്ങനെ
ഒരുപാട് വണ്ടി അവിടെ റെയിൽവേസിലും ഈ എസ് ആറിലൊക്കെ കയറുന്നുണ്ട്.
എന്നായാലും പറഞ്ഞാൽ അവരെയൊക്കെ അറിഞ്ഞേ പാർട്ടിക്ക് ഒരു ഡൊണേഷൻ കൊടുക്കും.
ഞാനെല്ലാം കൊടുക്കുന്നുണ്ട് ചേട്ടാ.
നിങ്ങൾ ഇത്രയും കഥ പറയുമ്പോ നിങ്ങൾക്കിപ്പോ അങ്ങോട്ട് കൊടുക്കാനൊരുമില്ല.
എൻ്റെ എൻ്റെ ഇപ്പം എൻ്റെ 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 സാഹചര്യം ചേട്ടനിപ്പോൾ അറിയാത്തത് കൊണ്ടാണ് ചേട്ടനിങ്ങനെ.
ഇവിടെ ഓരോ പ്രശ്നങ്ങളിലൊക്കെ ഈ പറഞ്ഞ മുതലാളിമാരും ഒരാളും ഇവിടെ വന്ന് കാണാനല്ല. ഞങ്ങളെല്ലാം അങ്ങനെ തന്നെ ഇവിടെ ഇടപെട്ട് വന്ന് ഈ കമ്പനിക്കാരുടെ പ്രശ്നമുണ്ടാക്കാൻ നമ്മൾ വേണ്ടിയത്. ഇപ്പൊ ആസാടത്തിന്റെ പ്രശ്നമുണ്ടായിട്ടും നമ്മ തന്നെ പോയതൊന്നും സംസാരിച്ചത് അതൊക്കെ നിങ്ങൾ അറിയണില്ല.
ചേട്ടാ ആ
ഇത് അസാഡസ് ഇല്ലാണ്ടേ ഈ ടാങ്ങും വണ്ടി ഒരു കൈയൊന്നും ഓടിക്കാൻ പറ്റില്ല. പറഞ്ഞാൽ മതിയാ.
ആ
ഈ ലൈസൻസ് മാത്രം ഉണ്ടായിട്ട് കഴിയില്ല.
ആ
അതൊക്കെ ഇതിനൊക്കെ എല്ലാത്തും സംഘടന സമരം ചെയ്യാനും പല കാര്യങ്ങളും നോക്കാനൊക്കെ സംഘടന തന്നെ ചെയ്യണം.
ചേട്ടാ, സംഘടന സംഘടന സമരം ചെയ്യുന്നതിനും എടുക്കുന്നതിനൊക്കെ ഞാൻ എല്ലാത്തിനും കൂടെ ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം ചേട്ടൻ അറിയാത്തത് കൊണ്ടാണ് ചേട്ടൻ
എല്ലായിടത്തും നിങ്ങൾ വല്ല നാട്ടിൽ നിന്നിട്ട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? ഇവിടെ ഓരോ കാര്യത്തിനാണ് വില.
ചേട്ടാ
നിങ്ങൾ കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം?
നമ്മളെല്ലാം ചെയ്യുന്നുണ്ട് ചേട്ടാ. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം മോശമായതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ചേട്ടന് അറിയാത്തത് കൊണ്ടാണ് ഇപ്പോൾ നമുക്ക് പമ്പുണ്ടെന്നേ ഉള്ളൂ, സാഹചര്യം മോശമായതുകൊണ്ടാണ് പറയുന്നത്
എന്നാലും ഭയങ്കര മനുഷ്യനായിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി ഇവിടെ പല കാര്യത്തിനും ഉണ്ടാവട്ടെ. വണ്ടി ഇവിടെ മാത്രമല്ല എന്നുള്ള കുറവാണ്.
ചേട്ടാ. ഞാൻ ഞാൻ
സംസാരിക്കോ? അല്ല, കൂടുതൽ സംസാരിക്കണ്ടായി, കൂടുതൽ സംസാരം വേണ്ടേ.
ആ
ഇവിടെ ഇവിടെ വന്നിട്ട് തന്നെ എല്ലാം ചെയ്യണമെന്നുള്ള തീരുമാനം ഡ്രൈവർ പറഞ്ഞത്.
ചേട്ടാ, ഞാൻ ഞാൻ എത്രയോ പ്രാവശ്യം നിങ്ങളെ വിളിച്ചിട്ടുണ്ട്
ഇവിടെ തന്നെ പോലെ ഇത്ര എക്സിക്കാരുമില്ല. ഒരു മനുഷ്യരെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞ ഒരാളുമില്ല. ഇവിടെ സംഘടനകളുടെ ലക്ഷക്കണക്കിന് രൂപയാണ് ഓരോ കാര്യത്തിനും ഓരോ പരിപാടിക്കും ഈ സമ്മേളനം ഇതെല്ലാം ഓരോ കാര്യങ്ങളിലും ചിലവാണ്.
ചേട്ടാ. ആ
അത് ഇതേപോലെ മലയാളികളൊക്കെ നടന്ന ഓരോ കാര്യം ഇവിടെ ചെയ്യണത് പറഞ്ഞാൽ മതിയോ? നിങ്ങളെ പോലത്തെ ആൾക്കാരുടെ പിന്നെ കൂടുതൽ പിന്നെ പാർട്ടിക്ക് സപ്പോർട്ട്
ചേട്ടാ, ഞാൻ ഞാൻ പാർട്ടിക്കൊക്കെ ഇഷ്ടം പോലെ ഫണ്ട് കൊടുക്കുന്നുണ്ട് ചേട്ടാ. ഇപ്പോഴത്തെ എൻ്റെ സാഹചര്യം
ഞാൻ ഇഷ്ടംപോലെ കൊടുക്കുന്ന ഈ ഇപ്പൊ തന്നെ തന്നെ എനിക്ക് മനസ്സിലായില്ല. പുതുതായിട്ട് കൊടുക്കുന്ന ആളാണ് കൊടുക്കുന്ന ആളാണ് ഇത്ര മനസ്സിലാവുന്നത്.
അതിപ്പോൾ ആ ചേട്ടനൊരു കാര്യം ചെയ്യ്, പാർട്ടിക്കാരോട് ചോദിച്ചു നോക്ക് ഞാൻ കൊടുക്കുന്ന ആളാണോ അല്ലയോ എന്ന്.
എനിക്ക് പാർട്ടിക്കാരൊന്നും ചോദിക്കണ്ട. എനിക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതലും ഉണ്ടാവില്ല.
ആ അപ്പം ഞാൻ പിന്നെ
ലോകത്തുള്ള ആൾക്കാരും എനിക്ക് ഉണ്ടാവില്ല.
അപ്പം ഞാൻ പിന്നെ എന്തോ പറയണേ ചേട്ടാ.
ഞങ്ങ ഞങ്ങൾ ആ Thiruvananthapuram വണ്ടിക്കാരൻ വണ്ടി ഇടിക്കുക ആവേശത്ത് ഇതിന്റെ പുറകെ ഓടി
ചേട്ടാ, എൻ്റെ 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 വണ്ടി മറിഞ്ഞു, ഞാൻ വിളിക്കാത്ത ആരുമില്ല. എന്നെ അന്ന് ആരും സഹായിച്ചിട്ടില്ല.
ആരോടി കൂടുതൽ വണ്ടി പറഞ്ഞാലും ഈ കാര്യമൊക്കെ ഇപ്പൊ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് പറഞ്ഞു.
ഈ പറയുന്ന ആരും സഹായി ആ
ഇനി ഇവിടെ നമ്മളെ ഒരു മനുഷ്യരെ ഇതിനെ പറ്റി വണ്ടി പറഞ്ഞ
ഒരു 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 അവിടെ യൂണിയൻകാരുണ്ടായിട്ട് എനിക്കൊരു ദിവസം ലോഡ് കിട്ടാനായിട്ട് ഞാൻ യൂണിയൻകാരെ വിളിച്ച് ചേട്ടാ ആ ലോഡൊന്ന് ഒന്ന് നിറച്ചു കൊടുക്കണേന്ന് പറഞ്ഞിട്ട് അത്യാവശ്യമായിട്ട് പോലും ചെയ്തില്ല. അപ്പോൾ പിന്നെ ചേട്ടൻ ഏത് ഹെൽപ്പിൻ്റെ കാര്യമാണ് പറയുന്നത് എന്നോട്?
ആയി ഈ ഈ വണ്ടിയോ
ഈ ഈ വണ്ടിയല്ല, എൻ്റെ പമ്പിലേക്കുള്ള വണ്ടി.
ആ വണ്ടി നിറച്ചു ഇല്ലെന്നൊക്കെയുള്ള കാര്യം ആരും കൊടുത്തില്ല.
ആ ഏ അപ്പോൾ ഞാൻ ഞാൻ കമ്പനിയെ വിളിച്ച് ചോദിച്ചാൽ പറഞ്ഞ് യൂണിയൻകാർ യൂണിയൻ
ഇവിടെ വണ്ടി വണ്ടി കൊടുക്കുന്ന എല്ലാ എല്ലാ സപ്പോർട്ടും വന്നേക്ക്. നിങ്ങൾ ഇപ്പൊ എല്ലാ ന്യായം പറയും. ഇവിടെ വണ്ടിക്കാർക്ക് വേണ്ടി മാത്രം ഇവിടെ എല്ലാ വണ്ടിക്കാരും നിങ്ങൾ ചോദിച്ചു.
ഉം.
അതിനകത്ത് എല്ലാ റിലയൻസും ഉണ്ട്, പെട്രോളും.
ചേട്ടാ ഇപ്പോഴാ ഇപ്പോഴേ ഇപ്പം ഞാൻ പറഞ്ഞ ആ ഡ്രൈവറിൻ്റെ കയ്യിൽ ഇപ്പം അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ ഇവിടുന്ന് എന്തോ ചെയ്യണം? നിങ്ങളെ വണ്ടി ഇപ്പോൾ കയറ്റാതിരുന്ന് കഴിഞ്ഞാൽ ഇപ്പം ആ ഡ്രൈവറിൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ. ഞാനിപ്പോൾ എന്തോ ചെയ്യണ്ടേ? അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്.
ആ അവൾ വിളിച്ചു പറയാം.
ആ.
ഏറെ ദിവസമായി തന്നെ ഈ പമ്പുടമയുമായിട്ട് C I T U നേതാക്കന്മാർ ഇത്തരത്തിൽ ഈ സംഭാവനയ്ക്കായി വിലപേശൽ നടത്തുന്നുണ്ട്. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാം. ഈ കാണുന്നതാണ് എച്ച് എച്ച് എയുടെ കൊങ്കൺ, അതിൻ്റെ എണ്ണ സംഭരണശാല. ഇവിടെ നയാര പമ്പിലേക്കും റിലയൻസിലേക്കും മറ്റുമാണ് എണ്ണ ഇവിടുന്ന് നൽകുന്നത്. ഗുജറാത്തിൽ നിന്നുമാണ് ഈ എണ്ണ കപ്പൽ മാർഗം കൊച്ചിയിലെത്തുന്നത്. പിന്നീട് ഇവിടെ സംഭരിച്ച ശേഷം ഇത് ഈ റിലയൻസിനും അതുപോലെ തന്നെ നയാര പമ്പിനും ഒക്കെ കൊടുക്കുകയാണ്. അപ്പോൾ ഈ നയാര പമ്പുടമയാണ് അശ്വിൻ. Thiruvananthapuram ത്താണ് അദ്ദേഹത്തിൻ്റെ സ്വദേശം, പ്രവാസിയാണ്. അദ്ദേഹം പുതുതായി തുടങ്ങിയ പമ്പാണ്. അപ്പോൾ ഇവിടേക്ക് പുതിയതായി ഒരു വാഹനം എണ്ണ എടുക്കുവാനായി വന്നു കഴിഞ്ഞാൽ അവരുടെ പക്കൽ നിന്നും നേരത്തെ പതിനായിരം രൂപയായിരുന്നു സംഭാവനയായി വാങ്ങിയത്. പിന്നീട് അത് അയ്യായിരം രൂപയായി. പക്ഷേ വീണ്ടും അത് പതിനായിരം രൂപയാക്കി ഈ C I T U union നേതാക്കന്മാർ അത് ഉയർത്തിയിരുന്നു. അതിന് കാരണം പുതിയതായിട്ട് ഇവിടെ ലോറികളൊന്നും തന്നെ വരുന്നില്ല. അതുകൊണ്ട് പുതിയ പെർമിറ്റുകളൊന്നും ഈ നയാര പമ്പുകാർ കൊടുക്കുന്നില്ല. അതിനാൽ അവർ പതിനായിരം രൂപയായിട്ട് ഉയർത്തി. ഈ പതിനായിരം രൂപയാണ് ആദ്യം ചോദിച്ചത്. പിന്നീട് ഇത് അയ്യായിരം രൂപയാക്കി കുറയ്ക്കുകയായിരുന്നു ഈ വിലപേശലിനൊടുവിൽ. പക്ഷേ അത് നൽകാൻ ഈ ഉടമ തയ്യാറായില്ല. അതിനെ തുടർന്നിട്ടായിരുന്നു ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തിയത്. ഈ വാഹനം അകത്തേക്ക് കടത്തിവിടില്ല, എണ്ണ എടുക്കാൻ അനുവദിക്കില്ല എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇവർ പറഞ്ഞത്. ഇതിനെ തുടർന്നായിരുന്നു ഈ അശ്വിൻ ഈ ബാബു എന്ന C I T U നേതാവിൻ്റെ ഫോൺ സംഭാഷണം റെക്കോർഡ് ചെയ്തതും അത് പുറത്തുവിട്ടതും. അതിൽ കൃത്യമായി തന്നെ ബാബു പറയുന്നുണ്ട്, അയ്യായിരം രൂപ തന്നില്ലെങ്കിൽ ഇവിടെ നിന്നും ഈ എണ്ണ എടുക്കാൻ അനുവദിക്കില്ല എന്നാണ്. ഇത് പാർട്ടിക്ക് വേണ്ടിയിട്ടുള്ളതാണ്, പാർട്ടിക്ക് വേണ്ടി കൊടുക്കുന്ന സംഭാവനയാണ് എന്ന് പറയുന്നുണ്ട്. ഒടുവിൽ അശ്വിൻ പറയുന്നുണ്ട് ആയിരം രൂപ സംഭാവന നൽകാമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പക്ഷേ അയാൾ ഈ ബാബു അത് അനുവദിക്കുന്നില്ല. നിങ്ങൾ അയ്യായിരം രൂപ തന്നെ തന്നേ പറ്റൂ, ഇത് പാർട്ടിക്കുള്ള ഫണ്ടാണ് എന്നടക്കമുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇദ്ദേഹം ഇത്തരത്തിൽ ഈ ഫോണിൽ സംഭാഷണം നടത്തിയത്. എന്തായാലും ഇത് വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. പ്രവാസിയായ ഒരാളുടെ സംരംഭമാണ് അത്. ഇത്തരത്തിൽ തകർക്കാൻ ശ്രമിക്കുന്നതിനെതിരെ വലിയ ഒരു ജനരോഷം തന്നെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ ഇതിനിടയിൽ തന്നെ സ്ഥലം എം എൽ എ ഒക്കെ ഇടപെട്ടിട്ട് വാഹനം അകത്തേക്ക് കടത്തി എണ്ണ നിറയ്ക്കുവാനുള്ള അനുമതിയൊക്കെ കൊടുത്തിരുന്നു. എന്തായാലും ഈ ബാബുവിനെ നമ്മൾ പലവട്ടം വിളിച്ചു. ബാബു ഈ കാര്യങ്ങൾ ബാബുവിൻ്റെ ഒരു പ്രതികരണം എടുക്കാൻ പലവട്ടം നോക്കിയാണ്. പക്ഷേ അദ്ദേഹം ഫോൺ എടുക്കുന്നില്ല. അദ്ദേഹം ഇവിടെ നിന്നും പോയി പാർട്ടി ഓഫീസ്, സി I ടിയുടെ ഓഫീസ് പൂട്ടി അദ്ദേഹം പുറത്തേക്ക് പോവുകയായിരുന്നു. സി I T യുക്കാർ പറയുന്നത് ഇവിടെ അങ്ങനെ ഒരു പ്രത്യേകിച്ചൊരു പിരിവോ കാര്യങ്ങളോ ഒന്നും ഇല്ല എന്നാണ്. പക്ഷേ ഇത് ഔദ്യോഗികമായിട്ടല്ല, അനൗദ്യോഗികമായിട്ട് ഒരു പാർട്ടി ഫണ്ട് പിരിവ് നടത്തുന്നതാണ്.
കൂടാതെ ഇവിടെ ഈ ലോഡ് കയറ്റുന്നതിന് വലിയ തുകയാണ് ഇവർ ഈടാക്കുന്നതെന്നാണ് ഉയർന്നു വരുന്ന മറ്റൊരു ആരോപണം. ഒരു ആറ് വീലുള്ള tanker lorry നിറയ്ക്കുവാനായി ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് ഒരു ടാങ്കർ ലോറിയുടെ ഉടമ ഈ തൊഴിലാളികൾക്ക്, സി I T യുക്കാർക്ക് നൽകേണ്ടത്. ഇതിൽ ഇരുന്നൂറ് രൂപ ഈ തൊഴിലാളികൾക്കുള്ളതും മുപ്പത് രൂപ പാർട്ടി ഫണ്ടുമാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ബി പി സി എല്ലിൽ ഇത്രയും രൂപയില്ല. മിനിമം മിനിമം തുക എൺപത് രൂപയാണ്. ചെറിയ വണ്ടി ചെറിയ വണ്ടിക്കാണ് ഞാനീ പറഞ്ഞത്. ഇവിടെ ഇരുന്നൂറ്റി മുപ്പത് വാങ്ങുമ്പോൾ അവിടെ എൺപത് എൺപത് രൂപ അടുത്ത് മാത്രമേ ആകുന്നുള്ളൂ. കൂടാതെ ഇപ്പോൾ പുതിയ വണ്ടികൾക്കൊന്നും ഇവിടെ പെർമിറ്റ് നൽകുന്നില്ല. അതുകൊണ്ട് തന്നെ പാർട്ടിക്ക് സംഭാവന കുറയുന്നുണ്ട് എന്നുള്ളൊരു കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് പുതിയതായി വന്ന വാഹനത്തിൽ നിന്നും അയ്യായിരം രൂപ ഇവർ സംഭാവന വാങ്ങാൻ ശ്രമിച്ചതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ സി I T U തൊഴിലാളികൾ പറയുന്നത് അങ്ങനെ ഒരു നിർബന്ധിത പിരിവൊന്നും ഇവിടെ ഇല്ല എന്നാണ്. എന്നാൽ ഇത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിട്ടുണ്ട്. സി I T യുവിന് വീണ്ടും ഇപ്പോൾ വലിയൊരു പഴി കേൾക്കേണ്ട അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുകയാണ് സി I T U നേതാവായ ബാബു. കൊച്ചിയിൽ നിന്നും പ്രത്യുഷിനൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി.